ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Shilu's world. ഞാൻ പർദ്ദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പർദ്ദയുടെ അളവിൽ തന്നെ കുട്ടികൾക്ക് നല്ല ഷേപ്പിൽ കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് measurement tape ഒന്നും ഉപയോഗിക്കാതെ തന്നെ ഇതിൻ്റെ അടിഭാഗം ക്ലിയർ ചെയ്യാനും അതുപോലെ കയ്യിൻ്റെ ഭാഗമൊക്കെ ഒന്ന് നല്ല ഷേപ്പോട് കൂടിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ആദ്യം തന്നെ ഈ പർദ്ദൻ്റെ എല്ലാ ഭാഗവും ഒന്ന് നിവർത്തി കൊടുത്തിട്ട് ഒന്ന് നീറ്റിൽ വെച്ചെടുക്കണം. ഈ നെക്കിൻ്റെ ഭാഗം കുട്ടികൾക്കൊക്കെ ഒരുപാട് കൂടുതലായിരിക്കും. അപ്പോൾ ഇവിടെ ഒരു അര ഇഞ്ചോളം അല്ലെങ്കിൽ കാലിഞ്ചോളം ഒന്ന് കയറ്റി സ്റ്റിച്ച് ചെയ്യണം. ഇനി തുണി ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് ഈ ആം ഹോളിൻ്റെ അവിടെ കൈക്കുഴിൻ്റെ അവിടെ രണ്ട് ഭാഗവും ഇതേപോലെ വെച്ചിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഈ പർദ്ദൻ്റെ തുണിയൊക്കെ ആകുമ്പോൾ തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. പർദ്ദൻ്റെ രണ്ട് ഭാഗം ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫോൾഡ് ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് വെക്കുക. എന്നാൽ നമുക്ക് തുണി ഒട്ടും തെന്നിപ്പോവില്ല. പർദ്ദൻ്റെ തുണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ കോട്ടൻ്റെ തുണിയുടെ പോലെ ഒന്നല്ലല്ലോ. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത്ര പെർഫെക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കണത്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കിത് ഒഴിവാക്കാം വേണമെങ്കിൽ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത ഒരു അളവിൻ്റെ പർദ്ദ, നമ്മൾ ഏതാണോ അളവിനെടുത്തത് ആ പർദ്ദ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അടിഭാഗം shape ചെയ്യുമ്പോൾ ഞാനിവിടെ 2 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് എടുത്തിട്ടാണ് കട്ട് ചെയ്യണത്. അതേപോലെ ഇതിൻ്റെ മുകൾ ഭാഗം ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തിൻ്റെ ലെങ്ത്ത് ആദ്യം എത്രയെന്ന് അടയാളപ്പെടുത്തുക. ലെങ്ത്തും ആം ഹോളിൻ്റെ അവിടെ അതേപോലെ അടിഭാഗത്തും ഒക്കെ ഒന്ന് മെഷർമെൻറ്റ് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഷേപ്പിൽ ഒന്ന് വരഞ്ഞു കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതിൽ മെഷർമെൻറ്റ് എടുക്കുക എന്ന് പറയുമ്പോൾ measurement tape ഉപയോഗിക്കണില്ല. നമ്മൾ എക്സ്ട്രാ നമ്മൾ എടുത്ത അളവിൻ്റെ അതേ ഷേപ്പിൽ തന്നെ വരച്ചു കൊടുക്കുക. അതേമാതിരി കയ്യിൻ്റെ അവിടെ നമ്മൾ 1 ഇഞ്ചോ 2 ഇഞ്ചോ നമുക്ക് ഏകദേശം ഒരു കണക്കിനനുസരിച്ച് നമ്മൾ മടക്കി അടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു എക്സ്ട്രാ 1 ഇഞ്ചോളം കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇനി കയ്യിൻ്റെ അവിടെ മെഷർമെൻറ്റ് അടയാളപ്പെടുത്തുന്നതിന് മുമ്പായിട്ട് നമ്മൾ എടുത്ത അളവ് കറക്റ്റായിട്ട് നമ്മൾ ഈ ഭാഗമൊക്കെ ഒന്ന് ശരിയാക്കി കൊടുത്തതിന് ശേഷം മാത്രമാണ് ഇതിന് വേണ്ട മാർക്കിങ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ കൈക്കുഴിയുടെ അവിടെ നിന്ന് ഇതേപോലെ ഒരു ജസ്റ്റ് ഒരു കേർവ് ഷേപ്പിലാണ്, കയ്യിൻ്റെ ആ ഭാഗത്തേക്ക് ഒരു കേർവ് ഷേപ്പിലാണ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഷേപ്പിൻ്റെ ഭാഗവും കൈയിൻ്റെ ആ ഭാഗമൊക്കെ അടയാളപ്പെടുത്തി കൊടുത്തു. ഇനി ഇതിൻ്റെ അടിഭാഗത്തൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ നേരത്തെ എടുത്ത അളവിനെക്കാട്ടിലും അല്പം നീളത്തിലാണ് തയ്യൽ തുമ്പ് കൂട്ടി ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ എക്സ്ട്രാ തയ്യൽ തുമ്പും അതേപോലെ നമ്മളെടുത്ത അളവിനെക്കാട്ടിലും കുറച്ച് നീളം കൂട്ടിയിട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നേരത്തെ എടുത്ത പർദ്ദ കുറവായതുകൊണ്ടാണ് എക്സ്ട്രാ ഒരു 2 ഇഞ്ചോളൊക്കെ ഒന്ന് എടുക്കണത്. പിന്നെ ഇങ്ങനെ അടി കട്ട് ചെയ്യുമ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഇതിൻ്റെ എൻഡ് ഭാഗത്ത് എത്തുമ്പോൾ ഒന്ന് ഒരു ഇഞ്ചോളം ഒന്ന് കയറ്റി കട്ട് ചെയ്ത് കൊടുക്കണം. ശരിക്കും നമ്മൾ അളവ് തുണി വെച്ചിട്ട് ഒരു സൈഡ് മാത്രമേ ഉള്ളൂ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് കൈയിൻ്റെ ഒരു സൈഡ് നമ്മൾ ഇനി ഇത് മാർക്ക് ചെയ്ത ഭാഗത്തിലൂടെ ഇതേപോലെ ഒന്ന് തുണി ഒന്ന് മുകളിലേക്ക് ഇതേപോലെ ഒരു കൈയിൻ്റെ പീസ് പൊന്തിച്ച ശേഷം വേണം മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഇതേപോലെ ആം ഹോളിൻ്റെ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഷേപ്പിൻ്റെ ഭാഗത്തും ഒക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൈയിൻ്റെ മാർക്കിങ് കഴിഞ്ഞാൽ ഇനി അടുത്തതായിട്ട് ഇത് ഷേപ്പിൻ്റെ ഭാഗവും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ രണ്ട് ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റിൽ മെഷർമെൻറ്റ് കിട്ടും. അല്ലെങ്കിൽ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ സ്റ്റിച്ച് ചെയ്ത് മെഷർമെൻറ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഈ ക്ലോത്ത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു തെന്നി പോവാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് പിന്നൊക്കെ ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാൻ, എന്നാലുള്ളൂ കറക്റ്റായിട്ട് നിൽക്കുക. പിന്നെ ക്ലോത്തിൽ ഇതേപോലെ സ്റ്റോൺ വർക്കൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യണ തയ്യൽ തുമ്പിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ഇല്ലെങ്കിൽ ആ ടൈമിൽ സൂചി പൊട്ടി പോകാനും നമ്മളെ മെഷീൻ കേടാനൊക്കെ സാധ്യത ഉണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യണത് നോക്കാം. ആദ്യം തന്നെ കൈയിൻ്റെ ഈ അടിഭാഗമാണ് ഒന്ന് ഫോൾഡ് ചെയ്ത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ഇതേപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണത്. ഈ ഭാഗം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, കൈയിൻ്റെ ഈ ഭാഗം. ഇനി അതേപോലെ മറ്റേ കൈയിൻ്റെ അടിഭാഗവും ഇതേപോലെ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ കൈയിൻ്റെ ഭാഗത്തു നിന്നാണ് സ്റ്റിച്ച് ചെയ്ത് താഴത്തേക്ക് shape ചെയ്ത് വരേണ്ടത്. അതുകൊണ്ടാണ് കൈയിൻ്റെ അടിഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിനു മുമ്പായിട്ട് നമ്മൾ ഈ നെക്കിൻ്റെ ഭാഗം നേരത്തെ പറഞ്ഞിരുന്നു, കുട്ടികൾക്ക് ഒരുപാട് കൂടുതലായി ഈ കഴുത്തിൻ്റെ ഈ ഭാഗം. അപ്പോൾ ഈ ഭാഗത്ത് ഒരു അര ഇഞ്ചോളം ഒന്ന് ജസ്റ്റ് കേർവ് ഷേപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ പുറത്തേക്ക് കാണാത്ത രീതിയിൽ, വൃത്തികേട് തോന്നാത്ത രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്യാൻ.
ഇതേപോലെ സ്റ്റോൺ വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഒഴിവാക്കി കൊടുക്കുക. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൂചി പൊട്ടാനും നമ്മളെ സ്റ്റിച്ചിങ് മുടങ്ങാനൊക്കെ കാരണമാവും. അപ്പോൾ നല്ല നീറ്റിൽ ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുക. ഷോൾഡർ സ്ലോപ്പൊക്കെ എല്ലാവർക്കും സ്റ്റിച്ച് ചെയ്യണം അറിയെങ്കിൽ ആ രീതിക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് ഷോൾഡറിൻ്റെ ആ ഭാഗവും കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തു. ഇനി കൈയിൻ്റെ ആ ഭാഗം ഇതേപോലെ മെഷർമെൻറ്റ് അടയാളപ്പെടുത്തിയ ആ ഭാഗത്തിലൂടെ തുടങ്ങുന്ന ആ ഭാഗത്ത് ഇതേപോലെ ഒരു ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ട് നമ്മൾ ഏത് മോഡലിലാണോ അടയാളപ്പെടുത്തിയത് ആ മോഡലിൽ സ്റ്റിച്ച് ചെയ്ത് വരിക. അപ്പോൾ അടിഭാഗത്ത് ചെറിയൊരു കേർവ് ഷേപ്പിലായിരുന്നു അടയാളപ്പെടുത്തിയത്. ആ രീതിക്ക് വേണമെങ്കിൽ അടയാളപ്പെടുത്തുക. അല്ലെങ്കിൽ സാധാ നമ്മൾ സ്ട്രൈറ്റായിട്ട് ഒരുപാട് കൈയിൻ്റെ ഭാഗത്ത് തൂങ്ങ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ അതേപോലെയും സ്റ്റിച്ച് ചെയ്യുക. ഇനി നമ്മൾ ഈ കൈക്കുഴിൻ്റെ ഈ ഭാഗത്ത് ഒന്ന് സൂചി കുത്തി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ചെസ്റ്റിൻ്റെ ഭാഗത്ത് shape ചെയ്ത് വെച്ചിരുന്നു. എന്നിട്ട് ആ shape ഭാഗത്തേക്ക് നേരത്തെ അടയാളപ്പെടുത്തിയ ആ ഭാഗത്തേക്ക് ഇതേപോലെ ഒന്ന് shape ചെയ്ത് കൊടുക്കുക. അപ്പോൾ സൈഡ് ഭാഗമൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യണ നേരത്തെ ബുദ്ധിമുട്ടാവും. ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. എക്സ്ട്രാ തയ്യൽ തുമ്പൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ രണ്ട് ഭാഗവും ഇതേപോലെ ഷേപ്പിൻ്റെ രണ്ട് ഭാഗവും നമ്മൾ ഇവിടെ ഇതേ രീതിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലും നമ്മൾ നേരത്തെ തന്നെ മെഷർമെൻറ്റ് എടുത്തിരുന്നു. അപ്പോൾ നമ്മൾ കൈയിൻ്റെ ആ ഭാഗത്ത് നിന്നും ഷേപ്പിൻ്റെ ആ ഭാഗത്തേക്ക് നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇനി ഈ ടൈമിലാണ് എക്സ്ട്രാ വരുന്ന തയ്യൽ തുമ്പൊക്കെ ഷേപ്പിൻ്റെ ഭാഗത്ത് നിർബന്ധമായിട്ടും കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ തിരിച്ചിടുന്ന ആ ടൈമിൽ ഫ്രണ്ട് ഭാഗത്ത് ഷേപ്പിൻ്റെ ഭാഗമൊക്കെ ആകെ ഒരുമിച്ച് കൂടി കാണാനൊട്ടും ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, നല്ല ഷേപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് എക്സ്ട്രാ വരുന്ന ഈ തയ്യൽത്തുമ്പ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കൈയിൻ്റെ ഭാഗവും ഷേപ്പിൻ്റെ ഭാഗമൊക്കെ ക്ലിയറായിട്ട് നമ്മൾ ശരിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അടിഭാഗത്തിന് ഫ്രണ്ടിലായിട്ട് എക്സ്ട്രാ ഇതേപോലെ ഈ കോട്ടിൻ്റെ ഭാഗത്ത് ഇതേപോലെ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രണ്ട് ഭാഗത്തെ കോട്ടും നമ്മൾ അടിഭാഗവും തമ്മിൽ സെപ്പറേറ്റ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്യണത്. അതുകൊണ്ടാണ് ചെറിയൊരു കട്ട് ഫ്രണ്ട് ഭാഗത്തെ കോട്ടിൻ്റെ ഭാഗത്ത് ചെറിയൊരു കട്ട് ചെറുതായിട്ട് കൊടുക്കണത്. എന്നിട്ട് അത് സെപ്പറേറ്റ് ആക്കിയിട്ട് ഇതിൻ്റെ അടിഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. ഫ്രണ്ടിലെയും ബാക്കിലെയും സൈഡ് ഭാഗമാണ്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം ഒരു ഒറ്റ ഫോൾഡായിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് റൗണ്ടിൽ ചെയ്യണത്. സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ ഡബിൾ ഫോൾഡായിട്ട് ഇതേപോലെ ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണത് പർദ്ദന്റെ തുണിയാകുമ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താലുള്ളൂ നല്ല നീറ്റിൽ കിട്ടുള്ളൂ. അപ്പോൾ അടിഭാഗം നമ്മൾ നേരത്തെ ഒരു ഫോൾഡ് ചെയ്തിരുന്നു. അതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വരിക. കോട്ടിന്റെ തുണി ഫ്രണ്ട് ഭാഗത്തുള്ളത് നമ്മൾ ഒന്ന് ചെറിയൊരു കട്ടിട്ട് കൊടുത്ത് നമ്മൾ മാറ്റി വെച്ചിരുന്നു. അത് പിന്നെ വേണം സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാൻ. റൗണ്ടിലായിട്ട് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് ഫ്രണ്ടിലെ കോട്ടിന്റെ തുണി. ഇത് നമ്മൾ എക്സ്ട്രാ ആയിട്ട് വേറെ ഒരു ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യാതെ മാറ്റി വെച്ചിരുന്നു. അപ്പോൾ ഇത് ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഈ ഭാഗത്ത് എക്സ്ട്രാ ഇതേപോലെ എക്സ്ട്രാ തയ്യൽത്തുമ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെട്ടി കൊടുത്തിട്ട് ഈ ഭാഗത്ത് ഇതേപോലെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ടാണ് ഈ ഭാഗം സ്റ്റിച്ച് ചെയ്യണത്. കോട്ടിന്റെ ഭാഗവും അതേപോലെ നമ്മൾ ചുറ്റിലും നേരത്തെ പർദ്ദന്റെ അടിഭാഗവും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരുമിച്ച് കൂട്ടി സ്റ്റിച്ച് ചെയ്താൽ അടിഭാഗം നല്ല പെർഫെക്റ്റായിട്ട് നിൽക്കില്ല. അതുകൊണ്ടാണ് കോട്ടിന്റെ ഭാഗം സെപ്പറേറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. ഇതേപോലെ മറു സൈഡിലുള്ള ഈ കോട്ടിന്റെ ആ തുണിയുമേ ഇതേപോലെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഭാഗവും നല്ല പെർഫെക്റ്റായിട്ട് നല്ല വൃത്തിക്ക് അടിച്ച് കിട്ടിയിട്ടുണ്ട് ഈ കോട്ടിന്റെ ഭാഗവും. അപ്പോൾ ഒരു മെഷർമെൻറ്റ് ടേപ്പും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ ഇതേപോലെ പഴയ പർദ്ദയൊക്കെ ഉണ്ടെങ്കിൽ ഷേപ്പാക്കി കൊടുക്കാൻ, അതേപോലെ നമുക്ക് വേണമെങ്കിലും വലിയ പർദ്ദയൊക്കെ ആകുമ്പോൾ ഒന്ന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ നല്ല പെർഫെക്റ്റിൽ തന്നെ നല്ല നീറ്റിൽ തന്നെ കിടക്കും. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞ മെത്തേഡിൽ സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക. അപ്പോൾ നല്ല നീറ്റിൽ തന്നെ കിടക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കരുത്. എന്നാൽ ശരി, ഇനി അടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരെ അസ്സലാമു അലൈക്കും.